ഒരിക്കൽ ഒരു യാത്രികൻ ആന പരിശീലന കേന്ദ്രത്തിലെത്തി. അവിടെ ഒരു ചെറിയ കയറിൽ ആനയെ ബന്ധിച്ചിരിക്കുന്ന കാഴ്ച അയാൾ കണ്ടു. അയാൾക്ക് അത്ഭുതമായി. ഇത്രയും വലിയ ആനയെ ചെറിയൊരു കയറിൽ തളച്ചിട്ടിരിക്കുന്നു. ഒറ്റ വലിക്ക് ആ കയറ് ആനയ്ക്ക് പൊട്ടിക്കാവുന്നതേയുള്ളൂ. എന്നിട്ടും ആന എന്തുകൊണ്ടാണ് അതിന് ശ്രമിക്കാത്തത്? അയാൾ അവിടുത്തെ പരിശീലകനോട് ആ ചോദ്യം ചോദിച്ചു. ആന എന്തേ ആ ചെറിയ കയറ് പൊട്ടിക്കാൻ ശ്രമിക്കാത്തത്? ചെറിയ കയറല്ലേ, ദുർബലമല്ലേ? അപ്പോൾ പരിശീലകൻ പറഞ്ഞു, കുഞ്ഞായിരുന്നപ്പോഴും അവനെ അതേ കയറിലാണ് കെട്ടിയിരുന്നത്. അന്ന് കയറ് പൊട്ടിക്കാൻ അവനേറെ ശ്രമിച്ചതാണ്. എത്ര ശ്രമിച്ചിട്ടും കുഞ്ഞായിരുന്ന അവന് ആ കയറ് പൊട്ടിക്കാൻ സാധിച്ചില്ല. കാരണം കുട്ടിയായിരുന്ന അവന് അന്ന് അത്രമാത്രം കരുത്തുണ്ടായിരുന്നില്ല. പലതവണ ശ്രമിച്ചിട്ടും കയറ് പൊട്ടിക്കാനാവാത്തതുകൊണ്ട് തനിക്കൊരിക്കലും ഇത് പൊട്ടിക്കാനാവില്ലെന്ന ചിന്ത അവനോട് അവനിൽ വേരുറച്ചു. വളർന്ന് ശക്തനായ ഗജവീരനായിട്ടും ആ പരാജയത്തിന്റെ ഓർമ്മയിലാണവൻ. പിന്നീടൊരിക്കലും ആ കയറ് പൊട്ടിക്കാൻ അവൻ ശ്രമിച്ചിട്ടില്ല. ഇന്നും ആ കയർ തന്നെ ആനയ്ക്ക് ധാരാളമാണ്. അവിടെ ആ ആനയെ ബന്ധിച്ച കയറിനേക്കാൾ ശക്തമായ പരാജയത്തിന്റെ ഓർമ്മകൾ നമ്മളിൽ ചിലർക്കെങ്കിലും ഉണ്ടാവാം. എന്നാൽ നിങ്ങളൊന്ന് മനസ്സിലാക്കുക, നിങ്ങളെ ബന്ധിച്ച ആ കെട്ടുകൾ പൊട്ടിക്കേണ്ട സമയമായിരിക്കുന്നു. അന്നുള്ള വ്യക്തിയല്ല നിങ്ങളിപ്പോൾ. അതിനേക്കാൾ അറിവും അനുഭവവും കരുത്തുമുള്ള വ്യക്തിയാണ്. അന്ന് പരാജയപ്പെട്ടിടത്ത് ഇന്ന് നിങ്ങൾക്ക് വിജയിക്കാനാകും. പരാജയത്തിന്റെ ഓർമ്മകളെ പൊട്ടിച്ചെറിഞ്ഞ് ആത്മവിശ്വാസത്തോടെ വീണ്ടും ശ്രമിക്കുക. ഓർമ്മിക്കുക, ഇന്നലത്തെ അസ്തമയത്തെ അംഗീകരിക്കാത്ത ഒരാൾക്ക് ഇന്നത്തെ ഉദയം കണ്ടെത്താനാവില്ല. ആ ഇരുട്ടിൽ സ്വന്തം കഴിവുകളും മികവുകളും കുഴിച്ചു മൂടപ്പെടാതിരിക്കട്ടെ. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ കുട്ടിക്കാലത്ത് നിങ്ങൾക്കുണ്ടായ ദുരനുഭവങ്ങളുടെ കയറിൽ നിങ്ങളിനിയും കുരുങ്ങിക്കിടക്കരുത്. അതിനെ ഭേദിക്കാനുള്ള കരുത്ത് നിങ്ങൾക്കുണ്ട് എന്ന് നിങ്ങൾ സ്വയം തിരിച്ചറിയുക. വരും തലമുറയെയും നിങ്ങൾ കയറുകളിൽ കുരുക്കിയിടാൻ ശ്രമിക്കരുത്.